റേഷൻ സാധനങ്ങളുടെ വിതരണ പ്രതിസന്ധിക്ക് പരിഹാരമായില്ല. രൂക്ഷമായ ക്ഷാമം thrissur താലൂക്കിൽ.
സിവിൽ സപ്ലൈസ് സംഭരണശാലകളിൽ നിന്ന് റേഷൻ കടകളിലേക്ക് കരാറുകാർ മുഖേന നടത്തുന്ന റേഷൻ സാധനങ്ങളുടെ വാതിൽപ്പടി വിതരണം നിലച്ചതോടെ താലൂക്കിലെ റേഷൻ കടകൾ കാലിയായി. ജനുവരി മാസത്തെ റേഷൻ സാധനങ്ങൾ ഇതുവരെയായിട്ടും വിതരണം ചെയ്യാനായിട്ടില്ല. പൊതുവിതരണ കേന്ദ്രങ്ങളുടെ വാതിൽപ്പടിയിൽ റേഷൻ സാധനങ്ങൾ കൃത്യമായ തൂക്കത്തിൽ വിതരണം ചെയ്യണമെന്ന് റേഷൻ വ്യാപാരികൾ നിയമത്തിന്റെ പിൻബലത്തോടെ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് കരാറുകാർ സിവിൽ സപ്ലൈസ് അധികൃതരോട് കരാർ തുക കൂട്ടി നൽകാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇത് സിവിൽ സപ്ലൈസ് അധികൃതർ വിസമ്മതിച്ചതോടെ കരാറുകാർ വാതിൽപ്പടി വിതരണം നിർത്തുകയും റേഷൻ വിതരണം പ്രതിസന്ധിയിലാവുകയുമായിരുന്നു.
ജനുവരി മാസത്തെ റേഷൻ വിതരണത്തിനായിട്ട് ഒരു സാധനവും ഇവിടെ വേറെ സ്ഥലത്ത് കിട്ടിയിട്ടില്ല. അതിപ്പോൾ കാരണം പറയുന്നത് മൊത്തത്തിൽ റേഷൻ തൂക്കം പിടിച്ച് തരണം എന്നുള്ളൊരു ഇതുണ്ട്. ഇവിടെ യൂണിയൻകാർ പേപ്പർ കൊടുത്തിട്ടുണ്ട്. അത് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഉള്ള കഴിഞ്ഞ മാസം ബാക്കി കുറച്ച് സ്റ്റോക്കാണ് ഇപ്പോൾ സാധനങ്ങൾ ഈ മാസം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് കിട്ടിയാൽ അത്ര നന്നായി. ഈ ചർച്ച വിജയിക്കുന്നു, വലിയ സാധനം കിട്ടണില്ല എന്നാണ് വലിയ പരി തീരെ കിട്ടിയില്ല, ഒരു സ്ഥലം നടന്നിട്ടില്ല വിതരണം.
ജനുവരി മാസത്തെ തീരെ വിതരണം ചെയ്തിട്ടില്ല.
thrissur താലൂക്കിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കടകളിൽ ഒട്ടുമിക്കതിലും റേഷൻ സാധനങ്ങൾ സ്റ്റോക്ക് തീർന്നു. ഡിസംബർ മാസത്തെ റേഷൻ ധാന്യം ബാക്കിയുണ്ടായിരുന്നതും തീർന്നതോടെ റേഷൻ കടകൾ പൂർണ്ണമായും കാലിയായി. റേഷൻ സംഭരണശാലകളിൽ നിന്ന് വാതിൽപ്പടി വിതരണം നടത്തുന്ന കരാറുകാർ തൂക്കം ബോധ്യപ്പെടുത്തിയ ശേഷം വ്യാപാരിക്ക് കൈമാറുമ്പോൾ ഉണ്ടാകുന്ന അധിക ചെലവ് ലഭിക്കാതെ വിതരണം ചെയ്യാനാകില്ലെന്ന കരാറുകാരുടെ നിലപാട് അധികൃതർ നിരാകരിച്ചതാണ് പ്രശ്നം സങ്കീർണമാക്കിയത്. എന്നാൽ പ്രശ്നപരിഹാരത്തിനായി വിഷയം മേലധികാരികൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും ഈ ആഴ്ചയിൽ തന്നെ പ്രതിസന്ധി പരിഹരിച്ച വാതിൽപ്പടി വിതരണം പുനരാരംഭിക്കാനാകുമെന്നാണ് സിവിൽ സപ്ലൈസ് അധികൃതർ നൽകുന്ന വിശദീകരണം. വാതിൽപ്പടി വിതരണം പുനരാരംഭിച്ചാലും താലൂക്കിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കടകളിലും ഈ മാസം തന്നെ റേഷൻ സാധനങ്ങൾ എത്തിക്കാനാകുമോ എന്ന കാര്യം അനിശ്ചിതത്വത്തിലാണ്. വാതിൽപ്പടി വിതരണം മുടങ്ങിയതോടെ ഗോഡൌണുകളിൽ ധാന്യം കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണുള്ളത്. സ്ഥലപരിമിതിയുടെ കാര്യം പറഞ്ഞ സംഭരണശാലകളിൽ ധാന്യം ഏറ്റെടുക്കുന്നത് ഒഴിവാക്കിയാൽ കേന്ദ്രവിഹിതം നഷ്ടമാകാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങളിലേക്ക് റേഷൻ ധാന്യങ്ങൾ മാറ്റേണ്ടി വരുമോ എന്ന ആശങ്കയും അസ്ഥാനത്തല്ല. T C V Thrissur.